എൻ്റെ പേര് ജിക്കോ. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര എന്ന പേരുള്ള സ്ഥലത്തു നിന്നാണ്. ആദ്യം തന്നെ ഈ സാക്ഷ്യം പറയാൻ അനുവാദം നൽകിയ ഈശോയ്ക്കും മാതാവിനും ഈ സിസ്റ്റർക്കും നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഭാര്യയ്ക്ക് പിന്നെ മറ്റൊരു വ്യക്തികൾക്കും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടായ രോഗസൗഖ്യങ്ങളെക്കുറിച്ചാണ്. ഞാനിവിടെ വന്നത് 2022 ഏഴാം മാസത്തിലെ 6-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം, എനിക്ക് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ വന്നത് എനിക്ക് ദൈവം ഈ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ ഭാര്യ. അപ്പോൾ ഞങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമാണെങ്കിലും നമ്മൾ ഈ വറുത്ത കപ്പലണ്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും ഒരു കേടായ കപ്പലണ്ടി ഉണ്ടാവുമല്ലോ, അതുപോലെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വഴക്കിടും. അപ്പോൾ ഈ വഴക്കിടുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തൊക്കെ ചെയ്താലും ഒരു 3 ആഴ്ച കഴിയാതെ എന്നെ നോക്കി ചിരിച്ച് സംസാരിക്കില്ല. അപ്പോൾ ആ വഴക്കൊന്ന് മാറുന്ന കാര്യത്തിലാണ് ഞങ്ങൾ പതിവ് പോലെ ഇതുപോലെ ഒരു ദിവസം നല്ല രീതിയിൽ വഴക്കിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എൻ്റെ ദേഷ്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ എങ്ങനെ ഈ വഴക്കൊന്ന് മാറ്റിയെടുക്കും എന്ന് വിചാരിച്ച ആ സെക്കൻഡിൽ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഞാൻ വൈഫിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയാലോ എന്ന്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെയുള്ള ആ ചിരി ശരിക്കും 3 ആഴ്ചയും കൊണ്ട് മാറേണ്ട വഴക്ക് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ മാറി. ഞാൻ കൃപാസനത്തിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അപ്പം തന്നെ അത്ഭുതം കിട്ടി. പിന്നെ ഞങ്ങൾ അന്ന് തന്നെ വന്നില്ല, 2 ദിവസം കഴിഞ്ഞ്, അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു ഞങ്ങൾ വഴക്കിട്ടെങ്കിലും വെള്ളിയാഴ്ചയാണ് ഇവിടെ വന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ വഴക്ക് മാറ്റി ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ മാതാവ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുകയുണ്ടായത്. കാല് കുത്തിയപ്പോൾ തന്നെ ഇവിടത്തെക്കുറിച്ച് അറിയാനും ഉടമ്പടി എന്താണെന്നും അതിനെക്കുറിച്ചൊക്കെ അറിയാനും ഒരു മോഹം തോന്നി. അപ്പോൾ ഞാനിവിടെ കൗണ്ടറിലുള്ള അന്നുണ്ടായിരുന്ന വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ടോക്കൺ എടുക്കണം, ഉടമ്പടി എടുക്കണം. അന്ന് തുടങ്ങിയതാണ് മാതാവുമായിട്ടുള്ള ഈ ബന്ധം. അവിടെ മുതൽ ഒത്തിരി പ്രൊട്ടക്ഷനും ഒത്തിരി അനുഗ്രഹങ്ങളും മാതാവ് തന്നു. അപ്പം അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നിർത്താം. എൻ്റെ വൈഫിന് എല്ലാ മാസത്തിലും ബ്ലീഡിങ് വളരെ കൂടുതലായിരുന്നു. ഒരാഴ്ച കൂടുതലൊക്കെ ഭയങ്കര നടുവേദന, വയറുവേദന, തളർച്ച, കിടപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഒരു ദിവസം കൊണ്ടുപോയപ്പോൾ ബ്ലഡ് പരിശോധിച്ചപ്പോഴത്തേക്കും അതിനകത്ത് ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ താന്നു പോയെന്ന് പറഞ്ഞ് ആ ഡോക്ടർ എന്നെ വഴക്ക് പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിനി ഫുഡ് മറ്റേ മുന്തിരിയോ ബദാമോ ഒന്നും കഴിച്ചാലൊന്നും ശരി നേരെ ആവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ 5500 രൂപ, അത് എത്ര എണ്ണം ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല, ഓരോ തവണ ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്ന് ഈ ഉടമ്പടി വസ്തുക്കളൊക്കെ ഞങ്ങൾ പ്രാർത്ഥനയിലൊക്കെ ഉപയോഗിക്കുമായിരുന്നു. രാത്രിയിലെ പ്രാർത്ഥനയിൽ തൈലം നെറ്റിയിൽ പൂശുകയും രാവിലത്തെ പ്രാർത്ഥനയിൽ ഉപ്പ് വെള്ളത്തിലിട്ട് കുടിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചില്ല. ആൾ നല്ല ഉഷാറായിട്ട് നടക്കണ്. ഒരു മാസം കഴിഞ്ഞു. രണ്ടാമത്തെ മാസമായപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞ്, ജിക്കോ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ, ഞാൻ കഴിഞ്ഞ മാസവും കിടന്നില്ല, ഈ മാസവും കിടന്നിട്ടില്ല, എനിക്ക് എല്ലാം ഇപ്പം നോർമലായി എന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം അതാണ്. അത് കഴിഞ്ഞ് ഒരു ആൾക്ക് എല്ലാ വർഷത്തിലും വരുന്നൊരു അസുഖമാണ്. ഇടത് കയ്യിലെ തള്ളവിരലിൽ കുഴിനഖം പോലെയൊക്കെ വന്ന് പഴുത്ത് ഭയങ്കര ഒരു ആപ്പിൾ രൂപത്തിൽ വരുമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 1.5 മാസത്തോളം ഭയങ്കര വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്തവണ വന്നപ്പോഴത്തേക്കും വളരെ വലുതായി ഭയങ്കര. അപ്പോൾ ഞാനത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്കത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പോൾ ആൾക്ക് പേടി, അത് കീറി നഖം പോവുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണ് ഞാനത് രാവിലെ അത്രയും വീർത്ത് കെട്ടി കിടക്കണ ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഉടമ്പടി ധ്യാനം ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ അത് കേൾക്കാൻ പറ്റൂല, അപ്പോൾ നമുക്ക് നാളെ പോകാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ തൊഴിൽ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ വ്യാപാരിയാണ്, എനിക്ക് കച്ചവടമാണ്. അപ്പോൾ ഞാൻ കടയിൽ ഇരുന്നുകൊണ്ടാണ് ഉടമ്പടി ധ്യാനം കസ്റ്റമർ ഇല്ലാത്തപ്പോഴൊക്കെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ 12/9/2023 ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ആ ഉടമ്പടി ധ്യാനത്തിൽ പറയുണ്ടായി, ഒരു വ്യക്തിയുടെ വിരൽ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. എനിക്ക് അപ്പം തന്നെ എനിക്ക് അതന്നൊരു പറഞ്ഞ ഭയങ്കര എൻ്റെ ശരീരം അസകലും ഭയങ്കരമായിട്ട് പൂത്തു വന്നു. എൻ്റെ അത്ര എനിക്ക് ഉറപ്പായിരുന്നു അത് എൻ്റെ ഭാര്യയുടെ തന്നെയായിരിക്കുന്നു. ഞാൻ എന്നാലും വിളിച്ച് ചോദിച്ചില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ ആൾ പറയുമെന്ന് നോക്കട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ നിന്നത്. ഞാൻ വീട്ടിൽ ചെന്നു, 10 മണിയാകുമ്പോഴാണ് ഞാൻ വീട്ടിൽ ചെല്ലണത്, കട അടച്ചിട്ട്. ചെന്നപ്പോൾ തന്നെ ആൾ വളരെ സന്തോഷത്തിൽ ആ വിരൽ എന്നെ കാണിച്ചു തന്നു. ആ വീർത്ത് കെട്ടി എല്ലാം പഴുപ്പും ഒക്കെ എങ്ങനെയോ ചുങ്ങിപ്പോയി. ഇനി ആ പാട് മാത്രം അന്നേരം ഉണ്ടായുള്ളൂ, ഇപ്പം അതും പോയി. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യത്തിൽ, വൈഫിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു അത്ഭുതമുണ്ടായി. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് എല്ലാ ദിവസവും രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉടമ്പടി തൈലം ഈ വിരലിൽ പുരട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്, വേറെ മരുന്നൊന്നും ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, കൊണ്ടുപോയില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ. പിന്നെ ഞാൻ ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് കാശ് രൂപമൊക്കെ മേടിച്ച് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു കാശ് രൂപം ഞാൻ വൈഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ആൾ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ KSRTC bus ഇടിച്ച് ആൾ, അപ്പോൾ യാത്രക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ആൾ വണ്ടിയുടെ അടിയിൽ പോയെന്നാണ് പറഞ്ഞ് വേഗം നിർത്തി വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, ആൾ വീണു. വീണെങ്കിലും ഏതോ മെത്തയിലേക്ക് വീണ പോലെയാണ്, ഒരു ചെറിയ പോറൽ പോലും ഇല്ലാതെ വണ്ടിക്കോ ആൾക്കോ ഒരു കുഴപ്പമില്ലാതെ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവരെല്ലാവരും വിചാരിച്ചു ആൾ തീർന്നു എന്ന്. അപ്പോൾ മാതാവ് അവിടെയും രക്ഷയായി. പിന്നെ ഞാൻ ഈ ഉടമ്പടി വസ്തുക്കൾ എൻ്റെ കടയിൽ, അല്ല ഞാൻ ഈ ഫോണിൽ മരിയ കൃപ എന്ന പേരിലുള്ള ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ 150 പേരോളം ഉണ്ട്. അപ്പോൾ ഞാൻ ഈ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനവും മാത്രം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ മരടെന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ചേച്ചി, ആ ചേച്ചിയുടെ 12 വയസ്സുള്ള മകന് കാലിൽ വെള്ളം വീണ് പൊള്ളിയിട്ട് പ്രാർത്ഥനാ സഹായം തേടിയായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞ് 2 മാസത്തോളം എടുക്കും കുട്ടി നടക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ കയ്യിലുള്ള തൈലം ഇവിടെ ആർക്കും കൊടുത്തു വിടരുതെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളെങ്കിലും അത് ഇങ്ങനെ ഇത്രയും വലിയൊരു ഗുരുതരമായതിൻ്റെ പേരിൽ ഞാൻ ഈ ഈസ്റ്റിൻ്റെ ചെറിയ കുപ്പി കണ്ടു പിടിച്ചിട്ട് അതിനകത്തൊരു ശകലം അതും പിന്നെ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. വിശ്വാസപ്രമാണം അവർക്ക് വായിക്കാൻ വേണ്ടി ഒരു പുസ്തകവും കൊടുത്തു, കൃപാസനത്തിൻ്റെ പത്രവും എല്ലാം ഞാൻ കൊടുത്തു വിട്ടു, ഉപ്പും കൊടുത്തു വിട്ടു. അത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു വിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, 2 മാസം പറഞ്ഞതിന് പകരം 14 ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും അവിടെ വല്ലാർപാടം പള്ളിയിൽ അവിടെ നിന്ന് നടന്നാണ് ആ കുട്ടി ആ പള്ളിയുടെ അകത്ത് മാതാവിൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് ഗ്രൂപ്പിൽ തന്നെ ആ ഒരു മെസ്സേജ് ഇടുകയും ചെയ്തു. അങ്ങനെ ഒരു അത്ഭുതം ഈ ഉടമ്പടി തൈലത്തിലൂടെയും ഉടമ്പടി വസ്തുക്കളിലൂടെയും എന്നിലൂടെ ഉണ്ടായി. പിന്നെ വരാപ്പുഴയിലുള്ളൊരു ചേച്ചിക്ക് ഇതുപോലെ രോഗസൗഖ്യം, കാല് തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയപ്പോഴത്തേക്കും മുള്ളെന്തോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് കാല് പഴുത്ത് ദശയൊക്കെ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് അവിടുത്തെ ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞുള്ള ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞ് അവിടെ ചെന്നു. കിടന്ന കിടപ്പായിരുന്നു ആ കാലിന്. പിന്നെ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അന്നേരം വിരലിൽ മാത്രമാണ് തൈലം പറ്റാൻ പറ്റുള്ളൂ. കാരണം ഈ പട്ടീസ് ചുറ്റി അങ്ങനെ പ്ലാസ്റ്ററൊക്കെ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ മുറിവൊന്നും കാണാൻ പറ്റില്ല, എല്ലാണ്, ദശയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല അത്, ആ കിടന്ന കിടപ്പ് മാത്രമേ ഉള്ളൂ. അവിടുന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ നടക്കണത് എന്നെ വീഡിയോ കാണിച്ചു തന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രസ്സിങ്ങിന് ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സ് വന്ന ഡ്രസ്സ് ചെയ്യണേ. ആ നേഴ്സ് പറഞ്ഞു ദശ വന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരില്ല എന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. നടന്നു തുടങ്ങിയപ്പോൾ ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ വിൽക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് സ്ഥലം വിറ്റു എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അത് ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പറഞ്ഞോളും. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുതമുണ്ട്. ഇനി എനിക്കുണ്ടായ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കച്ചവടക്കാരനാണ്. അപ്പോൾ എൻ്റെ ലൈസൻസിൻ്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റിയിലൊക്കെ പോകേണ്ടതുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തോരം സമയമെടുക്കും, എത്ര തിരക്കായിരിക്കും. പക്ഷേ ഞാൻ പോയപ്പോൾ ഞാൻ അമ്മയുടെ കാശുരൂപം, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ കാശുരൂപമായിട്ടാണ് ഞാൻ അവിടെ പോയത്. ചെന്നപ്പോൾ 10-15 പേരോളം ക്യൂ നിൽക്കുന്നുണ്ട്. എന്താണ് ഓഫീസർക്ക് തോന്നിയെന്നറിയില്ല. എന്നെ കണ്ടപ്പോൾ തന്നെ എന്നെ വിളിച്ചു. ഞാനങ്ങോട്ട് ചെന്നു. എനിക്ക് പെട്ടെന്ന് 7 മിനിറ്റ് കൂടുതൽ അവിടെ നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് എൻ്റെ ലൈസൻസ് റെഡിയായി. ഞാൻ ലൈസൻസ് പുതുക്കിയിട്ട് ഞാൻ പോരുകയുണ്ടായി. പിന്നെ എനിക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഞാനിവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞാൻ ഇതിനകത്ത് എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്. അത് ഇതുവരെയായിട്ടൊന്നും ക്ലിയർ ആയില്ല. പക്ഷേ ഭയങ്കര പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, ആരെങ്കിലും ഒരു 1000 രൂപ ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ അവർ വിളിച്ച് ചീത്തയൊക്കെ പറയുമെന്ന് അറിയാലോ. ഞാൻ കച്ചവടം ചെയ്യണത് ഒരു വാടക കെട്ടിടത്തിലാണ്. 3 കൊല്ലമായിട്ട് വാടക കൊടുത്തിട്ടില്ല. 3 കൊല്ലം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കൊല്ലം 2,80,000 രൂപ കൊടുക്കേണ്ടത്. അപ്പോൾ 8,40,000 രൂപയോളം ഇപ്പോൾ കൊടുക്കാനുണ്ട്. എന്നിട്ട് പോലും ആ ബിൽഡിംഗ് ഓണർ എന്നോട് മോശമായിട്ട് പെരുമാറിയില്ല. അദ്ദേഹം വരാറുണ്ട്, എടാ ജിക്കോ നീ വാടക തന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ തരാം, പുള്ളി അദ്ദേഹം ഒരു ഡോക്ടറാണ്, തരാം ഡോക്ടറെ, ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുമ്പോൾ ആളങ്ങോട്ട് പോകും. അപ്പോൾ ഭയങ്കര അത്ഭുതമാണ്. സാധാരണ പുള്ളി ഒരു മാസം വൈകിയ ആ വാടക കിട്ടും മറ്റുള്ള വാടകക്കാരോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആളാണ്. എൻ്റെ അടുത്ത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. മാതാവ് പുള്ളീനെ വായ അടച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ഒരു ഇതുണ്ട്. ആരും തന്നെ ഞാൻ ഒത്തിരി പേർക്ക് പൈസ കൊടുക്കാൻ പറ്റിച്ചതല്ല, ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ വരുമ്പോൾ കൊടുത്ത് കുറേശ്ശെ ഓരോരുത്തർ തീർത്ത് വന്നിട്ട് മാതാവിൻ്റെ കൃപയാലെല്ലാം തീർന്ന് തീർന്ന് വന്നു. അപ്പോൾ ഇനി ഞാൻ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ ബാധ്യതകൾ തീർന്നതായിട്ട് പറയാനാണ് ഇനി ഞാൻ വരുള്ളൂ. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാനിവിടുന്ന് അവിടെ മുതൽ എല്ലാ മാസത്തിലും ഞാൻ പത്രം മേടിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. എനിക്ക് വരാൻ പറ്റാത്ത മാസമുണ്ട്, കാരണം കടയിൽ സ്റ്റാഫില്ലാതെ വന്നാൽ ചിലപ്പോൾ ഞാൻ വരാൻ പറ്റാറില്ല, അതൊരു മാസമൊക്കെ വൈകും. അപ്പോൾ ഞാൻ അവിടുന്ന് ഞാനത് പറഞ്ഞില്ല, ഞാൻ ഒത്തിരി പേരെ ഇവിടെ വന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉടമ്പടി എടുത്ത പിന്നെ അക്രൈസ്തവരെ ഉടമ്പടി എടുക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാഹനത്തിൽ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ചേട്ടൻ ഒരു അക്രൈസ്തവൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ അവർ പുതുക്കാൻ വരുമ്പോൾ അവരോട് ഞാൻ പറയും എനിക്ക് പത്രം മേടിച്ചുകൊണ്ട് വരണമെന്ന്. അങ്ങനെ ഞാൻ മുടങ്ങാതെ എല്ലാ മാസത്തിലും പത്രം വിതരണം ചെയ്യുന്നുണ്ട്. ഞാൻ ക്രിസ്ത്യാനികൾക്ക് പത്രം കൊടുക്കാറില്ല, ചോദിച്ചാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇന്നത്തെ ഈ മാസത്തെ പത്രം ഉണ്ടോയെന്ന്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കില്ല. കാരണം അവർ ഇവിടെ നമ്മൾ ഈ നമ്മുടെ നിയോഗം എഴുതിയിടണ പോലെയുള്ള ആ പേപ്പർ മടക്കണ പോലെ മടക്കി മടക്കി അവർ കൈ പിടിക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാറില്ല. അക്രൈസ്തവർക്ക് കൊടുക്കുമ്പോൾ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മേടിക്കണ എന്ത് രസമാണ്. അതുകൊണ്ട് ഞാൻ അവർക്കേ കൊടുക്കുള്ളൂ. അവർ വായിക്കുകയും ചെയ്യുന്നു എനിക്ക് ഉറപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കേ കൊടുക്കുള്ളൂ. ഞാൻ ആദ്യമൊക്കെ വീടിന് ചുറ്റോട്ടമുള്ളത് കൊടുത്ത് പിന്നെ വേറെ മേഖലകളിൽ എല്ലാവർക്കും കയ്യിലേ കൊടുക്കുകയുള്ളൂ. വീട്ടിൽ ആളില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് വരില്ല, ഞാൻ കയ്യിലേ കൊടുക്കുള്ളൂ. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ എല്ലാ ആഴ്ചകളിലും ആർക്കെങ്കിലും ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, വല്ല മരുന്നിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് എത്ര മരുന്ന് ഫുള്ളായിട്ട് മേടിച്ചു കൊടുത്തിട്ടെങ്കിലും ഞാൻ ക്യാഷായിട്ട് കൊടുക്കും. ഇനി മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മേടിച്ച് കൊടുക്കും. അങ്ങനെ അത് ചെയ്യും. പിന്നെ ഭക്ഷണപ്പൊതികൾ ഞാൻ ആദ്യമൊക്കെ ചോറും പൊതിയായിട്ട് ഹോസ്പിറ്റലിൽ പോവുമായിരുന്നു. പോയപ്പോഴത്തേക്കും ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടു. അവിടെ കൊടുക്കാൻ പറ്റില്ല, അവിടെ വേറെ ആൾക്കാർക്കാണ് അതിൻ്റെ അനുവാദമുള്ളൂ, അവരായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരായിട്ട് സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളിന്ന് ചോറധികം കൊണ്ടുവന്നേ, അതുകൊണ്ട് ഇവിടെ വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് പോയി. അവിടെ ചെന്ന് ബോട്ട് യാർഡിൻ്റെയും അവിടെ ഇവിടെയൊക്കെ ഒത്തിരി പാവങ്ങളുണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി വാങ്ങി അത് കഴിച്ചു. പിന്നെ കളമശ്ശേരി ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങൾ ചോറും പൊതി കൊണ്ടുപോയി കൊടുക്കാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. മിക്ക ഞായറാഴ്ചകളിലും അവിടെ മുളന്തുരുത്തി, പിന്നെ തൃപ്പൂണിത്തുറയിൽ, അങ്ങനെ 2-3 സ്ഥലത്തൊക്കെ ഓർഫനേജുകളിലൊക്കെ പോയിട്ട് അവരോടൊക്കെ ഞാനിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യും. നമ്മൾ കുറച്ച് സഹായങ്ങൾ, പിന്നെ ഡ്രസ്സൊക്കെ പഴയ ഡ്രസ്സുകൾ ആരെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ അതിൽ നല്ലത് നോക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് തേച്ച് മടക്കി ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് കൊടുത്തിട്ടുണ്ട്. വേറെ ഓർഫനേജിൽ കുട്ടികളുള്ളവർക്ക് അത് ഒരു പ്രാവശ്യം പോയിട്ടുള്ള കോതമംഗലത്ത് അത്ര ദൂരമായതുകൊണ്ട് എപ്പോഴും പോകാൻ പറ്റില്ല, അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മീയ വളർച്ചയിൽ എനിക്കുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുമെന്നുള്ളതാണ്. പക്ഷേ പള്ളിയിൽ പോയാലും പള്ളിയുടെ വാതിക്കയോ അല്ലെങ്കിൽ അപ്പുറമൊക്കെ മാറി നിന്നൊക്കെയാണ്. എന്നാലും കുർബാന കൊടുക്കാൻ നേരത്ത് ഞാൻ നേരെ പോയി കുർബാനയ്ക്ക് സ്വീകരിച്ചിട്ടിരിക്കും. അതിവിടെ വന്ന് ഉടമ്പടി എടുത്ത പിന്നെ അത് തെറ്റാണ്. പൂർണ്ണ കുർബാന കണ്ടെങ്കിലും പിന്നെ കുമ്പസാരിച്ചെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ആ പ്രാർത്ഥന ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ അതിന് മാറ്റം വന്നിട്ടില്ല. ഞാൻ എപ്പോഴെങ്കിലും പൂർണ്ണ കുർബാനയിൽ, അതായത് ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ കുർബാന ബൈബിൾ വായനയൊക്കെ ആയിട്ടുണ്ട് എങ്കിൽ ഞാൻ അന്ന് സ്വീകരിക്കില്ല, കുർബാന കണ്ടിട്ട് വരും. പൂർണ്ണ കുർബാന കണ്ടിട്ടേ ഞാൻ കുർബാന സ്വീകരിക്കുള്ളൂ. അതുപോലെ കുമ്പസാരിച്ചെങ്കിൽ മാത്രമേ സ്വീകരിക്കുള്ളൂ. പിന്നെ ഞാൻ പള്ളിയിൽ നേരത്തെ ഈ പാതിരാ കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും പുറത്തുള്ള വണ്ടിയിൽ കിടന്നുറങ്ങും. പടക്കം പൊട്ടുമ്പോഴൊക്കെ മാത്രമേ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അന്നേരം ഒന്ന് കണ്ണ് തുറക്കും. പിന്നെ കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ പിന്നെ കേക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് എണീക്കുള്ളൂ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ വളരെ ഭക്തിയാണ്, നല്ല രസമാണ്. ഇപ്പം കുർബാന കാണുന്നത് ഏറ്റവും അച്ഛൻ അൾത്താരബാലന്മാർ കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ. അച്ഛന് കാണാൻ പാകത്തിനും എനിക്ക് കുർബാന തീരുന്നവരെയൊക്കെ നിൽക്കും. കുർബാന തീർന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകി തന്നു കഴിയുമ്പോഴത്തേക്കും അന്നേരം അച്ഛൻ അൾത്താരിൽ നിന്ന് പോയെങ്കിൽ മാത്രമേ ഞാൻ പള്ളിയിൽ നിന്ന് പോവുള്ളൂ. അങ്ങനെയായി. അതാണ് എൻ്റെ ആത്മീയത. പിന്നെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയിൽ എനിക്ക് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റില്ല. കട അടച്ച് വരുമ്പോഴത്തേക്കും 10 മണി കഴിയും. അപ്പോൾ ഞാൻ വന്നിട്ട് പിന്നെ സന്ധ്യാപ്രാർത്ഥന മാത്രമേ ചൊല്ലാറുള്ളൂ. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ 4:30-ക്ക് എണീക്കും. 4:30-ക്ക് അലാറം വെച്ച് എണീറ്റിട്ട് കുളിച്ചിട്ട് ആദ്യം ഞാൻ ജപമാല ചൊല്ലും. ജപമാല ചൊല്ലിക്കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും വൈഫ് എണീക്കും. വൈഫ് ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അരമണിക്കൂർ ബൈബിൾ വായന കഴിഞ്ഞ് കഴിയുമ്പോൾ 6 മണിയായി. അപ്പോൾ പള്ളിയിലേക്ക് പോകാൻ നേരമായി. അങ്ങനെ പോകും. പിന്നെ കടയിൽ ഞാൻ ബൈബിൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ ബൈബിൾ വചനം, ഇവിടുത്തെ ഉടമ്പടി ധ്യാനത്തിൽ ഏതെങ്കിലും വചനം അച്ഛൻ പറയുമ്പോൾ അത് അപ്പം തന്നെ മാർക്ക് ചെയ്യും. പിന്നെ സമയം പോലെയൊക്കെ നോക്കി അതൊക്കെ വായിച്ചിരിക്കും. പിന്നെ എൻ്റെ ദേഷ്യം, ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. ഇപ്പോഴും തീർത്തും മാറിയിട്ടില്ലെങ്കിലും അതിനൊരു കൺട്രോളായി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇത്രയും നല്ല. പിന്നെ ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എൻ്റെ സാമ്പത്തികത്തിൻ്റെ സംഭവം കൂടിയുണ്ട്. എല്ലാവരും എനിക്ക് എല്ലാവരുടെ കൂട്ടത്തിൽ പ്രാർത്ഥനയിൽ എന്നെയും കൂട്ടണം. അത് വേറെ ഒത്തിരി പേരെ ഞാൻ അല്ലെങ്കിൽ പറ്റിച്ചെന്നാവും, അത് പാടില്ലല്ലോ. അപ്പോൾ ഇത്രയും തന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
തോബിത്തിൻ്റെ പുസ്തകം 12-13 തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്നു, ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തികൾ എനിക്ക് അജ്ഞാതമായിരുന്നില്ല. ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. തോബിത്ത് തൻ്റെ വംശത്തിൽപ്പെട്ട മക്കൾ എവിടെയെങ്കിലും അവരുടെ ശവം മറവ് ചെയ്യാതെ കിടക്കുമ്പോൾ അദ്ദേഹം അത് ചെയ്തിരുന്നത് എങ്ങനെയെന്നൊക്കെ തോബിത്തിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ് ഈ ദൈവവചനത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. താൻ ജക്കു എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം, അതിനുശേഷം താൻ എങ്ങനെയാണ് കർത്താവിലേക്ക് അടുത്തത്, ഇതിനു മുൻപ് തൻ്റെ കാരുണ്യ പ്രവർത്തികളൊക്കെ എത്രമാത്രം കുറവായിരുന്നു. അതായത് മറ്റൊരാൾ തന്നോടൊരു കാര്യം അവരെത്ര വിഷമത്തോടെ പറഞ്ഞാലും തനിക്കതിലൊന്നും അധികം അവരോടൊപ്പം സഹതപിക്കുന്ന ഒരു ഹൃദയം തനിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആര് എന്ത് അവരുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കുവാനുള്ള ഒരു ഹൃദയവും അതിന് പ്രവർത്തിക്കുവാൻ വേണ്ട തൻ്റെ ആരോഗ്യവും സമയവും തൻ്റെ പണവും തനിക്കുള്ളത് അവർക്ക് കൊടുക്കുവാനുമൊക്കെ ഈ മകൻ ഇന്ന് എത്രമാത്രം ഉത്സാഹിക്കുന്നു. അതുമൂലം തങ്ങളുടെ കുടുംബത്തിലെ കലഹം എങ്ങനെ അവസാനിക്കുവാൻ സാധിച്ചു, തൻ്റെ വൈഫിനെങ്ങനെ സൗഖ്യം ലഭിച്ചു, അത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഒന്നല്ല രണ്ട് പ്രാവശ്യം ഈശോ വൈഫിനെ തൊടുന്ന അനുഭവമുണ്ടായി. 5500 രൂപയോളം പറഞ്ഞ ഒരു ഇഞ്ചക്ഷൻ അത് എത്രണ്ണം എടുക്കണമെന്ന് തങ്ങളോട് പറഞ്ഞില്ല. എന്നാൽ അതൊന്നും എടുക്കാതെ തന്നെ തൻ്റെ വൈഫിന് എങ്ങനെയാണ് പൂർണ്ണമായും സൗഖ്യം ലഭിച്ചത്. അങ്ങനെ ഇന്ന് കുടുംബം ഇന്ന് വളരെ സമാധാനത്തിൽ പോകുന്നു. താനൊരു വ്യാപാരിയാണ്. തൻ്റെ കടബാധ്യതകൾ ഇന്നും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്നാൽ ആ കടബാധ്യതകൾക്കല്ല ദൈവം തനിക്ക് തന്ന എത്രയോ കൃപകൾ, അതായത് തന്നെ ഇന്ന് യാതൊന്നും അലട്ടുന്നില്ല, കടം കൊടുക്കാനുള്ളവർ തന്നെ വന്ന് ശല്യപ്പെടുത്തുന്നില്ല. ഇതൊക്കെ അമ്മയുടെ പ്രൊട്ടക്ഷൻ തന്നെയാണ്. വൈഫിന് കിട്ടിയ പ്രൊട്ടക്ഷൻ എങ്ങനെ ആ മകൾ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു. ഇന്നൊരു ഉടമ്പടി ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിരിക്കുന്നു. അതിലൂടെ മറ്റുള്ളവർക്ക് കിട്ടുന്ന കൃപകൾ, സൗഖ്യ അനുഭവങ്ങൾ, ഇതൊക്കെ ഓരോന്നും വ്യക്തമായിട്ട് എണ്ണി എണ്ണി പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിന് കൊടുക്കുന്ന വില അത് ഒത്തിരിയേറെ ദൈവം ആദരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന ആ ഒരു ത്യാഗ മനോഭാവങ്ങൾ, ഇത്രയും നാളും തൻ്റെ വിശ്വാസ ജീവിതം എങ്ങനെയായിരുന്നു, തനിക്ക് ഇപ്പോഴുള്ള വിശുദ്ധ ബലിയിലുള്ള പങ്കാളിത്തം എങ്ങനെ, ഇതൊക്കെ പറഞ്ഞ് ഓരോ വ്യക്തികളും മാറുന്ന അനുഭവങ്ങളാണ് അവർ ഈശോയിലേക്ക് തിരിയുന്ന ദൈവാനുഭവത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, പ്രത്യാശയുടെ, സമർപ്പണത്തിൻ്റെ അനുഭവങ്ങളാണ് നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് സമീപസ്ഥനാണ്. അതുകൊണ്ട് കർത്താവിനെ ദൂരത്തിലാക്കാനല്ല നാം നോക്കേണ്ടത്. നമ്മുടെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ കർത്താവായിരിക്കും ദൂരത്തിൽ പോവുക, നിയോഗങ്ങളായിരിക്കും നമ്മുടെ അടുത്തിരിക്കുക. അത് നമുക്ക് ഓർക്കാം. കർത്താവാണ് നമുക്ക് അടുത്തിരിക്കേണ്ടവൻ. അതിനു വേണ്ടിയിട്ടാണ് നാം ഉടമ്പടി ജീവിതം നയിക്കേണ്ടത്. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.